കായംകുളം പുതിയിടത്ത് പ്രവർത്തിച്ചു വരുന്ന മയൂരി ബ്യൂട്ടി ആൻഡ് സ്പായുടെ പുതിയ സംരംഭമായ മയൂരി ഫാമിലി സലൂൺ പ്രവർത്തനം ആരംഭിച്ചു. പുരുഷന്മാർക്കും കുട്ടികൾക്കും വേണ്ടിയുള്ളതാണ് പുതിയ സലൂൺ.
സൗന്ദര്യ പരിചരണ രംഗത്ത് സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലമായി കായംകുളം പുതിയിടം ക്ഷേത്രത്തിന് സമീപം പ്രവർത്തിച്ചു വരുന്ന മയൂരി ബ്യൂട്ടി ആൻഡ് സ്പായുടെ പുതിയ സംരംഭമായ മയൂരി ഫാമിലി സലൂൺ പ്രവർത്തനം ആരംഭിച്ചു. പുരുഷന്മാർക്കും കുട്ടികൾക്കുമായാണ് പുതിയ സംരംഭം ആരംഭിച്ചിരിക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനം മയൂരി ബ്യൂട്ടി ആൻഡ് സ്പാ ഉടമയായ ഗായത്രിയുടെ മാതാവ് ശ്രീദേവി നിർവഹിച്ചു. സ്ഥാപന ഉടമകളായ അഡ്വക്കേറ്റ് അജിത്ത്, നീരജ, നവനീത് എന്നിവർക്ക് പുറമെ കെ പുഷ്പദാസ്, പാലമുറ്റത്ത് വിജയകുമാർ, ടി സൈലാബ്ദീൻ, അയ്യപ്പൻ താമരശ്ശേരിൽ, വാഴശ്ശേരിൽ മഹാദേവൻ, അനിതാ ബാബു തുടങ്ങിയവരും പങ്കെടുത്തു.
നമസ്കാരം, ഞാൻ ഗായത്രി, മയൂരി ബ്യൂട്ടി ക്ലിനിക്, kayamkulam. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി കായംകുളത്ത് പുതിയിടത്ത് പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ beauty and spa, Mayuri beauty and spa നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാനായി എല്ലാവരും നന്നായി സഹകരിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഞങ്ങളുടെ പുതിയ സംരംഭമായ മയൂരി ഫാമിലി സലൂൺ ഇന്നു മുതൽ തുടങ്ങുകയാണ്. ആ, ഞങ്ങൾക്ക് ഇവിടെ എല്ലാ രീതിയിലുള്ള ആധുനിക ട്രീറ്റ്മെൻറ്റുകളും ചെയ്തു കൊടുക്കുന്നുണ്ട്. കൊറിയൻ സ്പാ, അതേപോലെ തന്നെ പെഡിക്യൂർ, മാനിക്യൂർ, പല വിധത്തിലുള്ളത്, ഫേഷ്യലുകൾ, എല്ലാ ടൈപ്പ് ട്രീറ്റ്മെൻറ്റുകളും നമ്മളിവിടെ, ബൊട്ടോക്സ് എല്ലാം ചെയ്യുന്നുണ്ട്. ഇതുവരെ ഏഹ്, ഉള്ളതുപോലെ ലേഡീസിന് മാത്രമല്ല, ജെൻസിനും ഇനി ഞങ്ങളുടെ സേവനം ലഭ്യമാണ്.
രണ്ടര പതിറ്റാണ്ടിന്റെ വിശ്വാസവുമായി പരിചയസമ്പന്നരായ മേക്കപ്പ് ആർട്ടിസ്റ്റുകളുടെ സേവനത്തോടുകൂടി സൗന്ദര്യ സംരക്ഷണത്തിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ജനങ്ങൾക്ക് മുൻപിൽ സ്ഥാപനത്തിലൂടെ അവതരിപ്പിക്കുമെന്ന് സ്ഥാപന ഉടമകൾ പറഞ്ഞു. C D net news, Kayamkulam.